ഹായ് ഓ ഹായ് എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
തൊണ്ടയിൽ ഖിച്ച് ഖിച്ച്, വിക്സ് ഗുളിക കഴിക്കൂ, ഖിച്ച് ഖിച്ച് അകറ്റൂ.
പറയാൻ പറ്റില്ല ഈശ്വര തൊണ്ടാവും. ഹലോ നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കണ്ണനും കല്യാണിക്കും ഒരു സർപ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു സംഭവം കാണിച്ചു കൊടുക്കാനായിട്ടാണ്. കല്യാണി ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി എൻ്റെ അടുത്ത് പറയുന്ന ഒരു സാധനം അവൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് ഈ റൂമിൽ ഇരിക്കുന്നുണ്ട്, ഞാൻ ആ സാധനം എടുത്തിട്ട് വരാം കേട്ടാ. അപ്പൊ ദേ ഇതാണ് സാധനം. അപ്പൊ നമുക്കിത് കണ്ണനും കല്യാണിനും കാണിച്ചു കൊടുക്കാം. ആ, kannan പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അവന് ഓർമ്മയുണ്ടോ ആ മനസ്സിലായിട്ടുണ്ടോ ഒന്നും അറിയില്ല. പക്ഷെ കല്യാണി ഇത് ചെറുതിലെ മറ്റോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ലാതെ അവൾക്ക് ഓർമ്മയുണ്ടാവാനായിട്ട് ചാൻസ് ഇല്ല. അപ്പൊ രണ്ടാളും കൂടെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിതും കൊണ്ടൊന്ന് അവരെ അടുത്തേക്കൊന്ന് പോവാം.
And zero
kallyani എന്തിട്ടാടെ പണി? ഏ അതെന്തിട്ടാന്നറിയോ? അതൊരു സാധനം മോന് കാണിക്കാൻ വേണ്ടി അമ്മ വെച്ചതാ, പറഞ്ഞുതരാം. ഇതിപ്പോ മദാമ എന്തിട്ടേക്ക് വായിക്കുന്നേ? മദാമേ
I like this.
ഇതെന്താന്നറിയോ? ഇതേ ഇവിടെ ഒരാളെ കണ്ടാ?
ആരത്?
ആരത്?
ആരാ?
കല്ലൂന്റെ ചേച്ചിയോ ചേട്ടനോ അങ്ങനെ ആരോ ആയിരുന്നു.
കാണാൻ പറ്റുന്നില്ല.
ഇവിടെ കണ്ടൊരു ചെറിയ ഡോട്ട്, അതാരായിരുന്നു?
ശരിക്കും കാണാൻ പറ്റണില്ല.
ആ ഇതായിരുന്നു അത്. അമ്മ പറഞ്ഞിട്ടില്ലേ കല്ലുവിന്റെ അടുത്ത് ആരാ?
ചേച്ചിയോ ചേട്ടനോ ആരാങ്ങാണ്ടാണെന്ന്.
ആ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ kallu എത്രാമത്തെ ഉണ്ണിയാ?
അപ്പൊ ഞാന് നാലാം മൂന്ന്.
ആ ആ kallu മൂന്നാമത്തെ ഉണ്ണിയാ. അപ്പൊ അത് ചേട്ടനായിരുന്നോ ചേച്ചിയായിരുന്നോ ഇഷ്ടം കല്ലുവിന്?
ചേച്ചി.
ഏ അതെന്താ?
ചേച്ചി.
ഏ
ചേച്ചിയാണെങ്കിൽ ചീത്ത പറയൂല, ചേട്ടനാണെങ്കിൽ ചീത്ത പറയും.
എന്നിട്ട് നമ്മളെ കാണുന്ന ചീത്ത പറയണ്ട.
അത് നടക്കുമ്പോ വലുതാവുമ്പോ പൊട്ട കുട്ടിയാകുമ്പോ ചീത്ത പറയും.
നമ്മളെ കാണുന്ന നല്ല കുട്ടിയല്ലേ? അപ്പൊ ചേട്ടനായിരുന്നെങ്കിൽ നല്ല കുട്ടിയായിരുന്നില്ലേ? ഉം ഇത് ഉണ്ണിണ്ടായിരുന്നു കുഞ്ഞുമാവ.
ശരിക്കും കാണാൻ പറ്റില്ല. വലിയ ഫോട്ടോ ഉണ്ടാ?
ഫോട്ടോ എടുക്കാനായിട്ട് പുറത്തേക്ക് വന്നില്ലല്ലോ.
അതിന് അച്ഛനോട് ഫോട്ടോ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ?
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
എങ്ങനെ വയറ്റീന്നാ? വയറ്റീന്ന് എങ്ങനെ ഫോട്ടോ എടുക്കാ?
അച്ഛനുണ്ടായിരുന്നപ്പ അപ്പൊ അച്ഛനാരെങ്കിലും അമ്മയ്ക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നപ്പ?
ഏ
പോടാ, സന്ദർഭം കിട്ടിയപ്പോ നേരാൻ വണ്ണം എഴുതാനും വായിക്കാനും പഠിക്കാത്ത നീയാ ഇപ്പൊ തമിഴ് പഠിക്കുന്നത്. പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ.
എനിക്ക് മനസ്സിലായില്ല, ക്വസ്റ്റ്യൻ മനസ്സിലായില്ല.
അമ്മയ്ക്കിപ്പ ആരെങ്കിലും ഉണ്ടായില്ല?
ആരെങ്കിലും ഉണ്ടായിരുന്നോന്ന്? അങ്ങനെ വെച്ചാ
അച്ഛനോ അല്ല എൻ്റെ അച്ഛനോ അതോ അമ്മയോ എന്തെങ്കിലും ഉണ്ടായ?
എല്ലാവരും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ ഉണ്ണി ഉണ്ടായിരുന്നില്ലല്ലോ. ഉണ്ണി വയറിൻ്റെ ഉള്ളിലായിരുന്നില്ലേ?
ഇപ്പൊ അമ്മയ്ക്ക് മക്കളൊന്നും ഉണ്ടായില്ലേ?
ഇല്ല, ഈ മക്കളെ മോൻ അത് കഴിഞ്ഞിട്ടുണ്ടായേ.
ഞാൻ എന്നിട്ട് എന്നിട്ട്
അത് അത് കഴിഞ്ഞിട്ട് നീ ഉണ്ടായേ.
എന്റെ രാമൻകുട്ടി, ഞാൻ ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ചേട്ടാ കുറച്ച് ചോറ്.
തൊട്ടപ്പുറത്തെ അലേനെടുത്ത് കഴിക്കടാ.
ജാനി
കല്ലു, നിന്റെ ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് മനസ്സിലാവണില്ല ഏട്ടാ.
എന്നിട്ട് ജാനി എന്നിട്ട്
കല്ലു, ജാനി ജാനി എന്റെ വയറ്റിലുണ്ടായ ഉണ്ണിയല്ല, ആന്റിയുടെ വയറ്റിലുണ്ടായ ഉണ്ണിയാ. അപ്പേ ഞാന് കല്യാണിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നാണ് കേട്ടോ, ഇന്നല്ലേ കല്ലമ്മ പറഞ്ഞത് ഇതിനെ പറ്റിയിട്ടൊക്കെ. ഇതുവരെ കല്ലിനെ അറിയില്ലല്ലായിരുന്നു. ആദ്യത്തെ ഉണ്ണി kannan ചേട്ടനാന്നല്ലേ വിചാരിച്ചിരുന്നേ. അപ്പൊ ഇന്നാണ് ഞാൻ കല്യാണിയുടെ അടുത്ത് പറയുന്നത്. എനിക്ക് കണ്ണനേലും മുൻപ്
അപ്പൊ എന്താ കൊറേ ദിവസം മുൻപ് പറഞ്ഞുതരാ ഞാൻ?
നിനക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ആവട്ടെ എന്ന് കരുതി. ഇപ്പൊ കുറച്ചൊക്കെ ബുദ്ധിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതില്ല,
ഇല്ലേ? ഇല്ല, അതില്ല, ബുദ്ധി വന്നിട്ടില്ല. അപ്പൊ ഞാൻ കല്ലുവിൻ്റെ അടുത്ത് ഇന്നാണ് കേട്ടോ പറയുന്നത്.
മാപ്പന്നോടൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ണൻകുട്ടിയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. കണ്ണൻകുട്ടിയല്ല കേട്ടോ ആദ്യത്തെ ഉണ്ണി. ആദ്യത്തെ ഉണ്ണി ഉണ്ടായിരുന്നത് ഈ ഉണ്ണിയായിരുന്നു. അത് മൂന്ന് മാസമൊക്കെ ആയപ്പോൾ ബ്ലീഡിങ് വളർച്ചക്കുറവൊക്കെ ഉണ്ടായിരുന്നു, അബോർഷനായിട്ട് പോയിട്ടാ. അപ്പോൾ എനിക്കിപ്പോഴും ഇപ്പോഴും ആലോചിക്കുമ്പോൾ അങ്ങനെ പറയല്ലേ.
നല്ല വിഷമായി അയോണി മരിച്ചുല്ലേ? അമ്മ അങ്ങനെയല്ല പറഞ്ഞ എൻ്റെ അടുത്ത്.
ആ അത് വയറ്റിൽ കിടന്ന് മരിച്ചുപോയി.
അതെങ്ങനെയാ? ഭക്ഷണം കൊടുക്കണ്ട, ഭക്ഷണം കഴിക്കണ്ട.
ഏ കല്ലിനോട് ഞാൻ എങ്ങനെയാ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാ? കുറച്ചൊക്കെ ആൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞാനിത് പറഞ്ഞത്. അപ്പൊ അവളുടെ രീതിയിലൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കണല്ലോ.
നോക്കിയാൽ പുതിയ ഡ്രസ്സാണ്,
അപ്പൊ ആള് എന്തൊക്കെയോ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ? ഏ
ഒന്നും മനസ്സിലാവില്ലെന്ന് വിചാരിക്കാം.
ഇന്നാണ് ഞാൻ കല്ലുവിൻ്റെ അടുത്ത് ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞത്. അപ്പൊ സത്യം പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടുള്ള സിറ്റുവേഷനൊക്കെ ആയിരുന്നു കേട്ടോ അത്.
ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് ഡ്രസ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ടാണ് അത് അന്ന് പ്രഗ്നൻ്റ് ഒക്കെ ആയത്. അതിനുശേഷം അത് പെട്ടെന്ന് തന്നെ അബോർട്ടായി പോവാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. നമ്മൾ എന്തെങ്കിലും ചെറിയൊരു സ്കോപ്പ് ഉണ്ടോന്നൊക്കെ നോക്കിയിരുന്നു.
അമ്മ
മൂന്നാല് ആശുപത്രിയിലൊക്കെ പോയി നോക്കി. അപ്പോൾ അവിടെയൊക്കെ പറഞ്ഞത് രക്ഷയില്ല, കിട്ടില്ല, പോയി. പിന്നെ നമുക്കൊരു രക്ഷയുണ്ടായിരുന്നില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡൗൺ ആയിപ്പോ.
മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. നിങ്ങളെ ഒരു പട്ടി കടിക്കാൻ വരുന്നു എന്ന് കരുതുക, നിങ്ങൾ എന്ത് ചെയ്യും?
ആ.
കല്യാണി ഇപ്പൊ ഇത് എടുത്ത് വെച്ചിരിക്കണേ കണ്ടപ്പോ ഞാൻ ഇവൾക്കിത് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാ. അപ്പൊ കല്യാണിക്ക് വേറൊരു സാധനം കാണാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഏ കല്ലോ അമ്മ ഒരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
രണ്ടെണ്ണുണ്ടോ?
രണ്ടെണ്ണം ഉണ്ട്.
എന്താ എന്താ
എന്താ ഇതെന്താ? ഇത് എൻഗേജ്മെന്റ്, ഇത് കല്യാണം. എന്റെ അമ്മ പൊങ്ങണില്ലേ? അമ്മ ആരെന്താന്നൊക്കെ പറഞ്ഞുതരാം, കാണിച്ചുതരാം. ഏ ഹലോ, അപ്പൊ ഇതാണ് കേട്ടോ എൻഗേജ്മെന്റിന്റെ.
ആ
ഏ കല്ലത് കണ്ടില്ലല്ലോ, കാണിച്ചുതരാം. തുറക്കൂ, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഇപ്പത്തിരി വ്യത്യാസം ഉണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം വാ, അമ്മേനെ നോക്കിയ കോലുമാക്രി ആരൊക്കെയാന്നറിയോ?
ഇതിലേക്ക് ആരൊക്കെയെന്നറിയാം?
അതാരൊക്കെ?
അച്ചാച്ചൻ, അമ്മ, അമ്മമ്മ, മാമൻ, അമ്മ.
ആ ആ ആ
ഇതിലേക്ക് ആരൊക്കെയാണെന്നറിയോ?
മറ്റേ അമ്മാമ്മേനെ അറിയില്ലേ? പച്ചസാരി എടുത്തേക്കണ അമ്മാമ്മ, ശാന്തമ്മാമ.
ശാന്തമ്മാമ, അമ്മ, ഇതാ
ആ അത് വലിയ ആന്റി, അമ്മയുടെ മൂത്താന്റി. ഈ അമ്മാമ്മ അറിയോ? കണ്ണനറിയോ? കണ്ണ മുത്തിയമ്മാമ്മ.
മുത്തമ്മാമ,
കണ്ണാ രുക്കു, രുക്കു ഇരിക്കണ്. കണ്ണനറിയാ രുക്കു. കണ്ണൊക്കെ അടിക്കുവോ?
രുക്കു,
കണ്ണനെ കാണിച്ചു കൊടുക്ക്. ആ കണ്ണനറിയാ രുക്കുനെ. രുക്കുന്ന് ഞങ്ങ പറയണ്ടേ, രുക്മണി എന്നാണ് അമ്മമ്മയുടെ പേര്. അപ്പൊ എല്ലാരും ഇങ്ങനെ രുക്കു രുക്കു എന്നൊക്കെ വിളിക്കേ. പിന്നെ ഇതിലാരെങ്കിലും അറിയാം?
ബീനമ്മ, ബീനമ്മ
ആ ബീനമ്മാമ്മ. പിന്നെ ആരാ?
അമ്മാമ്മയുടെ ഫ്രണ്ടാട്ടോ ബീനമ്മ, അമ്മാമ്മയുടെ ഫ്രണ്ട്
ആര്? ഈശ്വര,
നീ എന്തിനാ പഠിക്കണേ? Final year L L ബിക്ക്. അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്.
രണ്ടല്ല ചേച്ചിയാ. കണ്ണാ എന്തൊക്കെയാ നീ പറയണേ കല്യാണി?
ചേച്ചി. ഈ അമ്മ എന്റെ അമ്മാമ്മയുടെ, എന്റെ അമ്മാമ്മയല്ലേ?
അത് നിന്റെ മാമയല്ല, അത് പ്രഭു മാമ.
പ്രഭമ്മ മരിച്ചു, പ്രഭമ്മ മരിച്ചുട്ടാ കൊറേ ദിവസം മുന്നാണ്.
ഉം കല്യാണം ഓർമ്മയുണ്ട് അതൊക്കെ?
ഓർമ്മയുണ്ട്,
എന്തിട്ടൊക്കെ ഓർമ്മയുള്ളേ? ഏ
എനിക്കറിയില്ല. അന്നത്തെ അന്നത്തെ ഉണ്ണി ഉണ്ടായിരുന്നെങ്കിൽ ആ kannan ചേട്ടൻ്റെ കൂടെ ഇരുന്ന് കളിക്കായിരുന്നില്ലേ?
ഏത്?
അമ്മയുടെ വയറ്റിലുണ്ടായിരുന്നു ഉണ്ണി.
ആ ഉണ്ണിപ്പില്ലല്ലോ. അപ്പൊ അമ്മ അത് പറഞ്ഞതായാ, ഇനിയിപ്പൊ അതന്നെ ആലോചിച്ചോണ്ടിരിക്കോ നീ? ഏ
അമ്മ ഈ രണ്ടു ആരാ?
അതമ്മയുടെ അച്ചാച്ചനും അച്ചമ്മയും. ഉം
പിന്നെ അമ്മയുടെ അച്ഛമ്മ. ഇതാ അച്ഛൻ. ഇത്
ഉം മറക്കി.
മറക്ക. ഇത് ഇത് അമ്മയുടെ കല്യാണം
കല്യാണല്ല, അത് എൻഗേജ്മെന്റാ.
എൻഗേജ്മെന്റ്. ഇത് ഇതിലധികമൊന്നും കാണാനില്ലെന്ന് തോന്നുന്നു.
കണ്ടാ, ഇത് കണ്ടാ,
ഹേ, കൈ കൊണ്ട് അങ്ങനെ ആക്കല്ലേ. വേഗം വേഗം മറിക്ക്.
നിർത്തുന്നു.
ഇത്രയും. ഓ ഏ ഏ ഏ ഏ എന്തിട്ടാ
ഒരു സർപ്രൈസ് കാണിച്ചത്. ഇത് നമ്മുടെ കല്യാണത്തിന്റെ ബുക്കാണ്,
ബുക്കാ? അയ്യോ,
ആരാ ആരാ? പെങ്ങളെ കിട്ടിയ സ്ത്രീധനം.
കല്യാണത്തിന്റെ ബുക്കല്ല. കണ്ണ ഒന്ന് പറഞ്ഞു കൊടുക്കടാ ആൽബം.
ആൽബം.
ആ
ആൽബം എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഞാൻ ഒരു സൂത്രം കാണിച്ചേട്ടാവേ.
എന്നിട്ടാ
അമ്മയുടെ കല്യാണ ഫോട്ടോ.
ആ
ഇനി അടുത്ത ഞാൻ എന്തിട്ടാ നോക്കട്ടെ ട്ടാ. സർപ്രൈസ്. ആ, നിങ്ങൾക്ക് സർപ്രൈസ്
ഇനി അടുത്തത് കടഞ്ഞേണ്ട ഫോട്ടോ അല്ലേ? കല്യാണത്തിന്റെ ഫോട്ടോ ഇല്ലേ? അതെ. അന്ന് കല്യാണത്തിന് കാണുന്നില്ലാത്ത
ഞാൻ നോക്കട്ടെ.
എന്തില്ലാത്ത അന്ന് കണ്ടാ നിന്നെ കല്യാണത്തിന് കൊണ്ടുപോയില്ലേ? സെയിം ചോദ്യം എല്ലാ മക്കളോടും അച്ഛൻ്റെ അമ്മമാര് ചോദിക്കുന്ന ചോദ്യം. കല്യാണം നിങ്ങളൊന്നും കൊണ്ടുപോയില്ലേ? കല്യാണത്തിന് കൊണ്ടുപോയില്ല? എന്തേ നിങ്ങളായിട്ട് നിന്റെ പ്രശ്നത്തിലിരിക്കായിരുന്നു അപ്പോ?
ആ, ഒരു സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക്.
എന്നിട്ടാ ഡാൻഡാ ഇതാരൊക്കെയാന്നറിയോ? ഏ കാവ്യ വല്യപ്പൻ അറിയില്ലേ?
ഇതാരാ?
ഏതാ? ആ മറ്റേതൊരു ആന്റി, കിങ്ങിണി ആന്റി.
കിങ്ങിന്റെ അമ്മ. സർപ്രൈസ് ആണോ?
ഓരോ ഇതാരാ? കല്ലുതേതാ ഈ ചുള്ളത്തി?
ഞാന് ഞാൻ ഞാൻ ഞാൻ
ആര് ആര് നീയാണോ അത്? നിന്റെ ഫോട്ടോ ഇല്ലല്ലോ. അയ്യേ, പോയി പോയി പോയി.
ഞാൻ
കല്യാണത്തിന് വിളിച്ചില്ല, കല്യാണത്തിന് വിളിച്ചില്ല, കല്യാണ കല്യാണത്തിന് വിളിച്ചില്ല.
സർപ്രൈസ് ആണോ നോക്കട്ടെ.
ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം.
എന്നിട്ട്
അമ്മയുടെ അമ്മയും അച്ഛനും.
ആ അമ്മയുടെ അമ്മയും അച്ഛനും വാങ്ങണേ. ഇനി വേഗം മറിച്ചേ, കാണിച്ചു കൊടുത്തേ.
ഏ ആൽബമൊക്കെ കണ്ട കണ്ണൻകുട്ടി? കണ്ണൻകുട്ടി കണ്ടു. ഹേ, അതാണ് ആൽബം. അപ്പൊ കണ്ണനെ ഞാൻ പലപ്പോഴായിട്ടും കാണിച്ചിട്ടുണ്ട്, നമ്മളുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ആൽബം. പക്ഷെ കല്യാണിക്കാണ് അതൊരു സർപ്രൈസ്. കല്യാണിക്ക് മുൻപ് എപ്പോഴോ കുഞ്ഞിലെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ആൾക്ക് ഇപ്പോഴാണ് ആരാ എന്താ എന്താ സംഭവം എന്നൊക്കെ മനസ്സിലാക്കാനാക്കിയുള്ള ഒരു ബുദ്ധിബോധമൊക്കെ വന്നത് അല്ലേ കല്യ കണ്ണ? ഏ എന്തേ നോക്കി കഴിഞ്ഞാണോ? അപ്പൊ കല്യാണിനോട് പറഞ്ഞപ്പോഴാണെങ്കിൽ പോലും ഞാന് ആ മുന്നത്തെ ഒരു അബോർഷന്റെ കാര്യമൊക്കെ ആലോചിച്ചപ്പോ എനിക്ക് എന്തോ മാതിരി ഒരു ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് ഇങ്ങനെ വരാം. നമ്മള് കൊറേ വർഷത്തെ ഒരു മൂന്ന് വർഷത്തെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ കണ്ണൻകുട്ടി, കണ്ണൻകുട്ടിയല്ല അതിൽ മുന്നേ ഒരു പ്രഗ്നൻസി ഒക്കെ ആയത്. കൊറേ ട്രീറ്റ്മെന്റുകളൊക്കെ ഇങ്ങനെ ചെയ്തു. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് ഏജ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ആ പ്രായമൊക്കെ ചെറുതായിരുന്നു. പക്ഷെ അവിടെ മൂത്ത രണ്ടാമത്തെ ചേട്ടനെ, ചേട്ടൻ്റെ രണ്ടാമത്തെ ചേട്ടന് മക്കളുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കതൊരു പേടി, ഇനിയിപ്പൊ അങ്ങനെയൊക്കെ ആയാലോ എല്ലാവർക്കും ഫാമിലി മൊത്തം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ട്രീറ്റ്മെന്റ് ഇങ്ങനെ എടുത്തത്. അപ്പൊ ആ ആശിച്ച് കൊതിച്ച് പ്രഗ്നന്റ് ആയി. അത് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഇതൊക്കെ പറഞ്ഞ് ബ്ലീഡിങ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ റെസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഓരോ പ്രാവശ്യം സ്കാൻ ചെയ്തപ്പോഴും വളർച്ച വേണ്ടത്ര വളർച്ച ഉണ്ടായിരുന്നില്ല. അപ്പോ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത് ഇവിടെ പുല്ലൂര് മിഷൻ ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ അവിടെ വെച്ച് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോ അവിടുത്തെ ഡോക്ടർ നല്ല ഡോക്ടറായിരുന്നു, ഡോക്ടർ നളിനി. പറഞ്ഞു ഇങ്ങനെ അത് നമുക്ക് കിട്ടില്ല, പോയി, അല്ലെങ്കിൽ വളർച്ചയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കത് കേട്ടപ്പോ ഭയങ്കരമായിട്ട് പേടിയായി, അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യാ ആകെ. അന്ന് ഇത് പ്രഗ്നന്റ് ആയി എന്ന് അറിഞ്ഞപ്പോ മുതൽക്ക് ഹോസ്പിറ്റലാണ് മിക്കപ്പോഴും ഈ ബ്ലീഡിങ്ങും കാര്യങ്ങളും റെസ്റ്റും അബോർഷൻ ആവാണ്ടിരിക്കാനുള്ള ഇഞ്ചക്ഷനും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, അബോർഷൻ അബോർഷൻ ആവാണ്ടിരിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, നമുക്കിങ്ങനെ എളിയിലെടുക്കുന്നതാ. അയ്യോ എന്താ പറയാ, ഒരു സൈഡിലേക്ക് നമുക്ക് തിരിഞ്ഞു പോലും കിടക്കാൻ പറ്റില്ല, അത്രയും പെയിനാണ് ആ ഇഞ്ചക്ഷൻ. എനിക്ക് പേരൊക്കെ അന്നറിയായിരുന്നു, ഇപ്പൊ ഒന്നും ഓർമ്മയില്ല കേട്ടോ. അത്രയും പെയിനാ ആ ഒരു ഇഞ്ചക്ഷൻ. അത് അബോ അബോർഷനായി പോവാതിരിക്കാനായിട്ട് നമുക്ക് തരുന്ന ഒരു ഇഞ്ചക്ഷൻ ആയിരുന്നു അത്. അത് കുറെ എടുത്തിട്ടുണ്ട് കേട്ടോ എനിക്ക്, കുറെ അല്ല എന്നാലും എടുത്തിട്ടുണ്ട്, അത്യാവശ്യം മൂന്നാലെണ്ണൊക്കെ, മൂന്നാലെണ്ണം അല്ല അങ്ങനെ എടുത്തിട്ടുണ്ട്. നല്ല എനിക്ക് കറക്റ്റ് പറയാൻ ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല കേട്ടോ. എടുത്തിട്ടുണ്ട്, നല്ലപോലെ എടുത്തിട്ടുണ്ട് അത്. എന്നിട്ട് ആ ഇവിടുത്തെ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞങ്ങള് ശാന്തിയിലേക്ക് മാറിയത്. കൊടകര ശാന്തിയിൽ കാണിച്ചു. അന്ന് ബീന രമേശ് എന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു, നല്ല ഡോക്ടറായിരുന്നു. അപ്പൊ ഡോക്ടറും പറഞ്ഞു ഇല്ല കിട്ടില്ല, സ്കാൻ ചെയ്തു. അവിടെ ചെന്നിട്ട് ആദ്യം സ്കാൻ ചെയ്തു. അപ്പോഴും പറഞ്ഞു ഇല്ല പകുതി വളർച്ചയുള്ളൂ, വേണ്ടതിന്റെ പകുതി വളർച്ചയുള്ളൂ, മൂന്ന് മാസത്തെ വളർച്ചയ്ക്ക് പകരം അത് ഒന്നര മാസത്തെ ആണ്ട് വളർച്ചയുള്ളൂ.
അപ്പൊ അത് കിട്ടിയിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ സ്കാൻ ചെയ്തപ്പോഴേക്കും ഉള്ളിൽ വെച്ച് തന്നെ ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഹാർട്ട് ബീറ്റ് ഒക്കെ നിന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഒരു എന്താ പറയാ ഒരു പ്രതീക്ഷ. അങ്ങനെ ഞങ്ങൾ ജൂബിലിയിൽ പോയി. അവിടെ ഡോക്ടർ ഗിൽവാസിന്റെ വൈഫ് പേരെന്താ, ആനി ആലീസ് അങ്ങനെ എന്തോ ഒരു പേര്, എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ നല്ല ഗൈനക്കോളജിസ്റ്റാ, ഭയങ്കര പേര് കേട്ടൊരു ഗൈനക്കോളജിസ്റ്റാ, ന്യൂറോളജിസ്റ്റാണ് ഗിൽവാസ് ഡോക്ടർ. എൻ്റെ അമ്മേനെ നോക്കിയിരുന്നത് ആ ഡോക്ടറാണ് കേട്ടോ. ആളുടെ വൈഫ് ഭയങ്കര പേര് കേട്ടൊരു ഗൈനക്കോളജിസ്റ്റ്. അപ്പൊ അവിടെ പോയി അവിടെ പോയിട്ട് ഞങ്ങളിങ്ങനെ ചോദിച്ചു, എന്തെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ നമ്മൾ ചില ഇതിലെ സിറ്റുവേഷനിലൊക്കെ പറയില്ലേ സ്റ്റിച്ചിട്ട് അങ്ങനെയൊക്കെ നമുക്കത് എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനൊന്നുള്ള സമയമല്ല, നമ്മൾ ലാസ്റ്റ് സ്റ്റേജൊക്കെ ആകുമ്പോഴല്ലേ സ്റ്റിച്ചിട്ടൊക്കെ നിൽക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ട്. ഇപ്പൊ ഫുൾ ബെഡ് റെസ്റ്റ്, ഹോസ്പിറ്റലിൽ എന്നെ നിൽക്കണമെങ്കിൽ നിൽക്കാം, ഒമ്പത് മാസം വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം, എന്തെങ്കിലും ഒരു ചെറിയൊരു സ്കോപ്പ് ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയും പോയി. അവര് അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, അത് ഹാർട്ട് ബീറ്റ് ഒക്കെ നിന്നു, ഇനി മരുന്ന് വെച്ചത് കളയണം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ജൂബിലിയില് വെച്ച് മരുന്ന് വെച്ച് കളയണം, തൃശ്ശൂരല്ലേ. അപ്പൊ എന്തായാലും ഇവിടെ ശാന്തിയിൽ അത് പറഞ്ഞിട്ട് ഞങ്ങള് ഇപ്പൊ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ജൂബിലിക്ക് പോകുന്നതേ. അങ്ങനെ ശാന്തിയിൽ വന്നിട്ടാണത് കളഞ്ഞതൊക്കെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഓരോ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ മരുന്ന് വെച്ചിട്ടൊന്നും ശരിക്കും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡി എൻ സി ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് അതൊക്കെ പോയതൊക്കെ. പിന്നെ കല്യാണിയുടെ അടുത്ത് അതൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ഇങ്ങനെ അത് പക്ഷെ പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് മാസം റെസ്റ്റ് പറഞ്ഞ നാലാമത്തെ മാസത്തിൽ പിന്നെ കണ്ണൻകുട്ടിയായിട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ആകെ പേടിയായിരുന്നു. ചിലവർക്ക് ഇങ്ങനെ ആദ്യത്തേക്ക് ആയി പിന്നെ ആവാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ച് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണൻകുട്ടീനെ കിട്ടി. അപ്പൊ അത്രയും ഇങ്ങനെ ആശിച്ച് കൊതിച്ച് ഒരേ ഒരെണ്ണം മുന്നിങ്ങനെ പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ആശിച്ച് കൊതിച്ചുണ്ടായ ഒരു തക്കടുമുണ്ടൻ താറാവാണിത്.
അപ്പൊ ഞാൻ വെളുത്ത് തുടുത്തൊക്കെയല്ലേ ഇരുന്നിരുന്ന ഞാൻ കുഞ്ഞി.
എന്നിട്ടാ എന്ന് ആ കണ്ണനേക്കാളും വെളുപ്പും കളറൊക്കെ കൂടുതൽ കല്ലൂനായിരുന്നു കേട്ടാ. കണ്ണന് കളർ ഉണ്ടായിരുന്നു പ്രസവിച്ച സമയത്തൊക്കെ കളർ കുറവായിരുന്നു. പിന്നെ ഒരു അഞ്ചു മാസം ഈ വയ്യാണ്ടൊക്കെ വരുന്ന സമയത്തൊക്കെ തൂവെള്ളായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് നല്ലോണം കളർ വെച്ചു.
അപ്പൊ ഞാൻ കറുത്തു.
ഈ ഈ ചില കുട്ടികളുണ്ടല്ലോ പ്രസവിക്കുന്ന സമയത്തൊക്കെ കളർ കുറവ്, പിന്നെ ഒരു മൂന്ന് നാല് അഞ്ച് മാസമൊക്കെ ആകുമ്പോഴായിരിക്കും. അപ്പൊ കണ്ണൻ അങ്ങനെ പിന്നെ അഞ്ചു മാസമൊക്കെ എത്തിയപ്പോ നല്ല കളറായിരുന്നു. കല്യാണി എന്ന് പറഞ്ഞാൽ നല്ല വെണ്ണ പോലെ ആയിരുന്നു, ഭയങ്കര കളറായിരുന്നു പ്രസവിച്ചപ്പോഴേ മുതല്.
ഇപ്പൊ കളറില്ല.
മുടി ഉണ്ടായിരുന്നില്ലേ കല്യാണിക്ക്. കണ്ണനാണെങ്കിലോ പൂടരാമനായിരുന്നു. കയ്യിലും കാലിലും മേത്തും മുഖത്തും തലയിലും ഒക്കെ നിറച്ച് മുടി. കല്യാണി ആണെങ്കിൽ പെട്ടത്തലേനായിട്ടൊക്കെയാ വന്നത്.
പക്ഷെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് ഉണ്ണീനെയാ?
ആ രണ്ട് ഉണ്ണികൾ ഇഷ്ടാ. രണ്ട് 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 ഉണ്ണികളല്ലേ, പിന്നെ എനിക്ക് ഇഷ്ടമില്ലാണ്ടിരിക്കും രണ്ടുണ്ണികള്.
ഇന്ന് kannan ഭക്ഷണം കഴിക്കായിരുന്നപ്പ ഞാൻ അവന് ഭക്ഷണം കോരി കൊടുത്തപ്പോ അവൻ കരയായിരുന്നു. ഞാൻ ഭക്ഷണം കോരി കൊടുത്തു. അപ്പൊ ആന്ന് പറഞ്ഞപ്പോ വായ തുറന്നു Kannan ചേട്ടൻ.
ആര് കറിയായിരുന്നു? ആര് കറിയായിരുന്നു? ആ നീ അവന്ന് പറഞ്ഞ ഇടയില് സോറി പറ.
Sorry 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 sorry
നല്ല പാട്ട്. Sorry അല്ല, സോറി.
sorry.
ഞാൻ kallu അമ്മേനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആലോചിപ്പിച്ചു വിഷമിപ്പിച്ചു.
എന്ത് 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 എന്ത്
ഉം ഒന്നുമില്ല. ഓ ഒന്നുമില്ല. അപ്പൊ കല്യാണി ഹാപ്പി ആയില്ലേ ഇതൊക്കെ കണ്ടപ്പോ?
പിന്നെ ഒരു കാര്യമുണ്ട്.
സന്തോഷല്ലേ?
Kannan ചേട്ടൻ കരയായിരുന്നപ്പ ഞാൻ ആന്ന് പറഞ്ഞു. അപ്പൊ വായ തുറന്നപ്പോ ഞാൻ ഒറ്റ കുത്തി വെച്ച് കൊടുത്തു.
കുത്തു ചോറുമ്പോ ഞാനപ്പ കുത്തില്ലേ? ചുമയാണ് കേട്ടാ. നിർത്താം നമുക്ക്, വീഡിയോ നിർത്താം.
ഞാൻ പറയാം ഞാൻ പറയാം
ഇനി എന്തിട്ടാ പറയാനുള്ളേ? ആ
എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നെങ്കിൽ
വിചാരിക്കുന്നുണ്ടെങ്കിലല്ല, ഇഷ്ടപ്പെട്ടെങ്കി
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അവിടെ കാണുന്നൊരു ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക,
ബെൽ ബട്ടണില് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിടാം.
പ്രസ് ചെയ്തിടുക. Bye bye, tata, see you.
Tata tata, bye bye, see you.
അടുത്ത വീഡിയോയിൽ ഞങ്ങളുണ്ടാവും. Bye bye.